ഹലോ എവരിവൺ, ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ റിയാദിലെ ഫേമസ് പാർക്കായ കിങ് അബ്ദുള്ള പാർക്കിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അങ്ങനെ നമ്മൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. ടിക്കറ്റ് എടുത്താൽ മാത്രമേ ഉള്ളിലേക്ക് പോകാൻ വേണ്ടി പറ്റുള്ളൂ. പതിനൊന്ന് സാറാണ്. അപ്പോൾ രണ്ട് ടിക്കറ്റ് എടുത്തു. ഇച്ചുട്ടന് ടിക്കറ്റൊന്നും വേണ്ട. അപ്പോൾ നമ്മളെല്ലാ വീക്കെൻഡിലും നമ്മൾ ഗൂഗിളിൽ നോക്കും റിയാദിൽ ഫേമസ് ആയിട്ടുള്ള സ്ഥലം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. നീ പറ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇവിടുത്തെ പാർക്കിലാണുള്ളത്.
കിങ് അബ്ദുള്ള പാർക്കിലുള്ളത്. ഇവിടുത്തെ ഏറ്റവും വലിയ പാർക്കാണ്, ഓപ്പൺ പാർക്കാണ്. കാണിച്ചു.
എന്താണ് കിങ് അബ്ദുള്ള പാർക്ക് എന്ന് ഞാൻ പറഞ്ഞുതരാം. സൗദി അറേബ്യയുടെ തലസ്ഥാനമായ റിയാദിൽ സ്ഥിതി ചെയ്യുന്ന അതിശയകരമായ മരുഭൂമി പാർക്കാണ് കിങ് അബ്ദുള്ള പാർക്ക്. മനോഹരമായ തടാകങ്ങളും അരുവികളുമായുള്ള പഴയ ഇസ്ലാമിക ഉദ്യാനങ്ങളുടെ ഘടകങ്ങൾ ഇത് പ്രദർശിപ്പിക്കുന്നു. നൂറുകണക്കിന് ലൈറ്റുകളാൽ അലങ്കരിച്ച നിരവധി ഘടനയുള്ള പാർക്ക് രാത്രിയിൽ മാന്ത്രികമായി കാണപ്പെടുന്നു. ഈന്തപ്പന, അക്കേഷ്യ, ഒലിവ് തുടങ്ങിയ നിരവധി ഇനം സസ്യങ്ങളുടെ പൂക്കളുടെ ആവാസ കേന്ദ്രമാണിത്. അപ്പോൾ കിങ് അബ്ദുള്ള പാർക്ക് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അവന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പാർക്കിലേക്ക് വന്നത്. അവൻ വീട്ടിലിരിക്കുന്ന സമയത്ത് സ്ലൈഡ് സ്ലൈഡ് എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീക്കെൻഡിൽ പോയത് ഈ കിങ് അബ്ദുള്ള പാർക്കിലേക്കായിരുന്നു. സ്ലൈഡ് അവന് ഭയങ്കര ഇഷ്ടമാണ്. എവിടെ പോയാലും അവൻ സ്ലൈഡിൽ കളിക്കും കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു പാർക്കാണ് കേട്ടോ. ഈ പിള്ളേർക്ക് കളിക്കേണ്ട ഒരു ഏരിയ ഉണ്ടല്ലോ, ഒരു സ്ലൈഡും ഒരു ഒരു സ്വിങ്ങിൻ്റെതും ഒരു റൗണ്ടിൽ കറങ്ങേണ്ട ഒരു സാധനമാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ കുറേ ആൾക്കാർ വന്നിരിക്കുന്ന ഒരു പാർക്കാണ് ഇവിടെ. അപ്പോൾ അവരെല്ലാം കുട്ടികൾ കളിക്കുന്ന ഈ ഒരു ഏരിയയിലാണ്. അപ്പോൾ ഉന്തും തള്ളും ബഹളമൊക്കെയായിരുന്നു. പക്ഷെ അവന് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ താഴെയും മുകളിലായിട്ട് കുറേ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. വീണ്ടും വീണ്ടും അവൻ അതിൽ വേണമെന്ന് പറഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം നമ്മൾ പറഞ്ഞു വാ വേറെ സ്ഥലത്തേക്ക് പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ രണ്ട് മൂന്ന് സ്വിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഫുള്ള് തിരക്കായിരുന്നു. പിന്നെ പോയത് ഈ ഒരു ഇതായിരുന്നു കേട്ടോ. അതിങ്ങനെ ജസ്റ്റ് ഒന്ന് ആ മരത്തിൻ്റെ മുകളിലൂടെ കയറണം. പിന്നെ ഇതാ ഈ ഒരു റൗണ്ട് സാധനത്തിലാണ് അവർ കളിക്കുന്നത്. അപ്പോൾ ഏട്ടന് പേടിയായിട്ട് അവനെ പിടിക്കണം പിടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവന് ചുറ്റും ഓടിയാണ് കേട്ടോ. ഇതാ എല്ലാ കുട്ടികളും വന്നിട്ട് ഇവിടെയാണ് കളിക്കുന്നത്. പക്ഷേ ഇച്ചുട്ടന് ഒരു പേടിയുമില്ല കേട്ടോ. അവൻ അവിടെ സേഫായിട്ട് ഇതാ മുറുക്കെ പിടിക്കുന്നുണ്ട്. അവൻ ഇതാ ഹായ് എന്നൊക്കെ പറയുന്നുണ്ട്. അവനെ പിടിക്കാനൊരു ചേച്ചി അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ അവനത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അവൻ ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. വാ മോനെ ഇറങ്ങുന്നൊക്കെ പറഞ്ഞിട്ടും അവൻ ഇറങ്ങുന്നുണ്ടായിരുന്നില്ല.
ഇങ്ങനെ തിക്കും തിരക്കും ഒക്കെ കാരണം നമ്മൾ അവിടുന്ന് വന്നു കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ചു അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് വിചാരിച്ചു. പക്ഷേ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇതുപോലത്തെ വണ്ടികൾ കുറേ ഉണ്ടാവും കേട്ടോ. പിള്ളേർക്കൊക്കെ കളിക്കുന്ന കുറേ പിള്ളേർ ഇങ്ങനെ കളിക്കുന്നത് കാണാം. പിന്നെ ഇതാ ഈ ഒരു ട്രെയിൻ ഉണ്ടായിരുന്നു. പിന്നെ ഒരു സൈക്കിൾ സവാരി ഉണ്ടായിരുന്നു. അതിന് പതിനൊന്ന് റിയാൽ റിയാൽ കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ ഫുള്ളിങ്ങനെ ചുറ്റിക്കറങ്ങി അവസാനം ഈ ഒരു വണ്ടിയിൽ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനും ടിക്കറ്റ് ഉണ്ട് കേട്ടോ. ഇതിന് കയറണമെങ്കിൽ പതിനൊന്ന് റിയാൽ റിയാലാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അവരൊക്കെ ഇറങ്ങി നമ്മളങ്ങനെ ട്രെയിനിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ ഇതെന്ന് വെച്ചാൽ മൊത്തം ഈ മൊത്തം ഈ പാർക്ക് ചുറ്റിക്കറങ്ങുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഫുള്ളായിരുന്നു. അപ്പോൾ വേറെ എൻ്റർടൈൻമെൻ്റ് ആയിട്ട് വേറെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു സാധനവും ആ ഒരു പാർക്കും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു ഒമ്പത് ഒമ്പത് മണിക്ക് നമ്മൾ അവിടെ നിന്ന് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഈ പാർക്ക്. അപ്പോൾ നമുക്കിത് മൊത്തത്തിലായിട്ട് ഇത് കാണാം, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്ന് നോക്കാം. ഒരു കുടുംബമായിട്ടാണ് വന്നത്. അത് കാണാനൊരു രസമായിരുന്നു. എല്ലാവരും ഒരുമിച്ചിരുന്നു ഭക്ഷണം കഴിക്കുന്നു, സംസാരിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെന്താ ഒരുപാട് ഇങ്ങനെ ഒരുപാട് കടകളൊക്കെ ഉണ്ടായിരുന്നു. അവർ അവിടെ നിന്ന് വാങ്ങിയിട്ട് പിന്നെ കഴിക്കുന്നു. അപ്പോൾ ഈ ഒരു സാധനം ഈച്ചൂട്ടന് നമ്മളൊന്ന് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ വേറെ കളിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം ഒന്നും ഇല്ലായിരുന്നു തോന്നുന്നു. വാട്ടർ ഷോയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ പോയപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു. ഓരോരോ ടൈമിലാണ് തോന്നുന്നു അവിടെ നടക്കുന്നത്. അപ്പോൾ എന്താ നമ്മൾ ഇച്ചൂട്ടന് സ്പൈഡർമാനും കാര്യങ്ങളൊക്കെ അത് വാങ്ങിക്കൊടുത്തു. എന്നിട്ട് കുറച്ച് നേരം കളിച്ചിട്ട് ഈ ഗ്രൗണ്ടിലൂടെ കളിച്ചിട്ട് നമ്മൾ ഇതാ ഈ ഒരു ട്രെയിനിൽ കയറി. എന്നിട്ട് ഇത് മൊത്തത്തിലൊന്ന് കറങ്ങിയാണ് കേട്ടോ. അപ്പോൾ ഓരോരാൾക്കും ഓരോരോ ഇഷ്ടങ്ങളായിരിക്കുമല്ലോ. അപ്പോൾ എനിക്ക് വലിയ രീതിയിലൊന്നും ഈ ഒരു കിങ് അബ്ദുള്ള പാർക്ക് ഇഷ്ടമായിട്ടില്ല. പിന്നെ ഈ ഒരു ഒരു ഏരിയ ഉണ്ടായിരുന്നു. ഞാനും ഈ ചുട്ടനും അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ അതിൻ്റെ ഉള്ളിലെന്ന് വെച്ചാൽ ഇങ്ങനെ കുട്ടികളെയും കൊണ്ട് ജമ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ കയറിയപ്പോൾ അവർ പറഞ്ഞത് ഇറങ്ങ് ഇറങ്ങുന്നാണ് പറഞ്ഞത്. എന്താണെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ സമയം തീർന്നിട്ടുണ്ടാവും. ഒരു ആൾ വന്നിട്ട് പറഞ്ഞു പിന്നെ സമയം തീർന്നു എന്നോ അങ്ങനെ എന്തോ പറഞ്ഞു. പിന്നെയും പിന്നെയും കുട്ടികൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് വട്ടം ജമ്പ് ചെയ്തിട്ട് നമ്മൾ അങ്ങനെ പുറത്തിറങ്ങി. അതിൻ്റെ ഉള്ളിൽ ഫ്രീ ആണ്, അതിൻ്റെ ഉള്ളിൽ പൈസയൊന്നും കൊടുക്കണ്ട. ഈ ഒരു ട്രെയിനിലും പിന്നെ ഒരു സൈക്കിൾ സവാരി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു. അതിലും പൈസ കൊടുക്കണമായിരുന്നു. അപ്പോൾ അതിൽ വലിയ കാര്യമായിട്ടൊന്നും തോന്നിയില്ല. സൈക്കിള് ജസ്റ്റ് ഒരു റൗണ്ടിൽ ഓടിക്കുന്നതിന് പതിനേഴ് റിയാലാണ് കൊടുക്കേണ്ടത്. അപ്പോൾ വലിയ രീതിയിൽ അത് നല്ല ഇതായിട്ടൊന്നും തോന്നിയില്ല. അപ്പോൾ നമ്മൾ ഏതായാലും വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഈ ട്രെയിനിൽ കയറിയതാണ്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ please do like video. Thank.